ഇന്ന് നിലാവിനോട് എന്നുള്ള പാഠഭാഗമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചൊല്ലിക്കേട്ടാലോ?
ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പിഞ്ചിക്കൈ നീട്ടി കുതുകത്തോടെ കൊഞ്ചി വിളിക്കുന്നു പൈതൽ നിന്നെ. അമ്പിളിത്തേർ വിട്ടിറങ്ങി വാ നീ, അക്കൊണ്ടലാനമേലേറി വാ നീ. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പാരതിൽ വന്നു കളിക്കും നേരം പാലും പഴവും തരുന്നതുണ്ട്. പൂപ്പന്തിലേറി കളിക്കും നേരം പൂന്തേനും പൂവും തരുന്നതുണ്ട്. വിണ്ണിൽ നിന്നമ്പിളി കൊച്ചമ്മാമൻ കണ്ണാടിയൊന്ന് കൊടുത്തയക്കും. തുമ്പപ്പൂ കണ്ടിട്ട് തുല്ലു ചൊല്ലും, തൂവാല ഇങ്ങു കൊടുത്തയക്കും. ഓടിവാ ഓടിവാ പൂനിലാവേ, ഓമന കുഞ്ഞിൻ്റെ മുന്നിൽ വാ നീ. പണ്ഡിറ്റ് KP Karuppan ആണ് ഈ നിലാവിനോടോ എന്ന കവിത എഴുതിയത്. 1885 ചേരാനല്ലൂരിൽ ജനനം. ധ്രുവചരിതം, സൗദാമിനി, പഞ്ചവടി, ശാകുന്തളം, സംഗീത നാടകം, ബാലാകലേശം, ഉദ്യാനവിരുന്ന്, ഭൈമി പരിണയം, ജാതിക്കുമ്മി, ഭാഷാനാടകം തുടങ്ങിയവ പ്രധാന കൃതികൾ. 1938 മരണം.
പണ്ഡിറ്റ് KP കറുപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേരളത്തിൻ്റെ നവോത്ഥാന നായകന്മാരിൽ ഒരാളാണ് പണ്ഡിറ്റ് KP Karuppan. അപ്പോൾ ഈ ജാതിക്കുമ്മി എന്ന് പറഞ്ഞ ആ കൃതി ആരാണ് എഴുതിയതെന്ന് മിക്കവാറും PSC പരീക്ഷയ്ക്കൊക്കെ ചോദിക്കുന്നതാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾ ഓർത്ത് വയ്ക്കുക. പിന്നെ അതുപോലെ തന്നെ ബാക്കി വരുന്ന പുസ്തകങ്ങളെല്ലാം തന്നെ ഓർത്ത് വയ്ക്കുക. മുന്നോട്ട് പരീക്ഷയൊക്കെ എഴുതുമ്പോഴത്തേനും മറന്നു പോകാതെ ഓർമ്മയിൽ സൂക്ഷിക്കുക. പിന്നെ ബാലോദ്യാനം എന്ന കൃതിയിൽ നിന്നാണ് നമ്മൾ ഈ പറയുന്ന നിലാവിനോടെന്ന് പറയുന്ന പാഠഭാഗം നമ്മൾ പഠിക്കുന്നത്. Thank you.